Hi all, welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിത് വന്നിട്ടുള്ളത് നല്ലൊരു മസാലയോടുകൂടി തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5-8 കാശ്മീരി മുളക് ഞാനൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. നല്ല ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടാൽ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഒരു ചെറിയ ഉള്ളി, ഒരു തക്കാളി, പിന്നെ ഒരു ക്യാപ്സിക്കം, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എരിവിന് കുറച്ചൊരു പച്ചമുളകും കൂടി നമുക്കൊരു മിക്സിന്റെ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് കഷ്ണാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചിക്കൻ സ്റ്റോക്കും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഹാഫ് ലെമൺ അതിന്റെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് തൈരാണ് വേണ്ടത്. ഒരു 3 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കും. ഇനി മുളക് പൊടിയാണ് വേണ്ടത്. ഞാൻ കാശ്മീരി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കളറ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് അധികം തന്നെ ഒരു 3.5 ടീസ്പൂണോളം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കളറൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് സുർക്കയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച മുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഗ്രൈൻഡ് ആക്കിയിട്ടെടുക്കാം. ഇനി നല്ലോണം കഴുകി ക്ലീനാക്കിയ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്ലീനാക്കി കഴിഞ്ഞിട്ടാകുമ്പം ചിക്കന് നല്ലോണം വരയൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയി കിട്ടും. എന്നിട്ട് നമുക്ക് ഒരു 2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചതില്ലേ അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക.
നല്ലോണം മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു കുക്കറിൽ ഇട്ട് കൊടുക്കുക. ഒന്ന് വേഗത്തിൽ വെന്തിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫ്രൈ ആക്കുമ്പോൾ കുറേ സമയം നമ്മളതിൽ പിടിച്ച് ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു വിസിലടിക്കുന്നത് വരെ നമുക്ക് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നതിന് ശേഷം നമുക്ക് ഓയിലിൽ ഫ്രൈ ആക്കി എടുത്താൽ വേഗത്തിൽ തന്നെ ചിക്കന് വെന്ത് കിട്ടും. ഒരു വിസിൽ വന്നിട്ട് നമുക്ക് കുക്കറിൽ നിന്ന് വിസിൽ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എടുത്തു വെച്ച ചിക്കൻ പീസ് നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. നല്ലോണം മൊരിയുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. എല്ലാ ചിക്കനും നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് കോരി മാറ്റി വെക്കാമേ. എന്നിട്ട് നമുക്ക് ആ ഒരു പാനിൽ തന്നെ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു സ്വീറ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ 1.5 ടീസ്പൂണ് തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം തന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചതിൻ്റെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് നമുക്ക് വറ്റിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കുറുകി വരുമ്പോൾ നമുക്ക് നല്ലൊരു ടെക്സ്ചറിൽ കിട്ടും. ഇതുണ്ടായാൽ പിന്നെ കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ആ ഒരു ഗ്രേവി തന്നെ നമുക്ക് കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ ഇതുപോലെ ഒന്ന് പ്ലേറ്റിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കുറുക്കി വെച്ച ആ ഒരു ഗ്രേവി അതിന് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. സംഭവം സെറ്റായിട്ടുണ്ട്. ഏത് പൊറോട്ടൻ്റെ കൂടെ ആയാലും പത്തിന്റെ കൂടെയും ഒക്കെ ഇത് പോകും. ഏതിൻ്റെ കൂടെയും നല്ല ടേസ്റ്റി ആയിട്ട് പോകുന്നൊരു സംഭവമാണ്. വെറും അൽഫാമൊക്കെ ആകുമ്പോൾ നമുക്കതിൽ കറിയൊന്നും ഉണ്ടാകില്ല. ഇതാവുമ്പം പിന്നെ അതിൻ്റെ ഒരു കുഴപ്പമില്ല. നല്ല ഗ്രേവിയിലോട് കൂടിയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ റെസിപ്പിയാണിത്.
എപ്പോഴെങ്കിലും ഒക്കെ ഇതുപോലെയൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അധികം എരിവൊന്നുമില്ലാതെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണിത്. ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് നമ്മളിന്ന് പൊറോട്ടയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ പൊറോട്ടേൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് ഇത് പോകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.